ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അത് ഫുള്ള് മിറർ വർക്കോട് കൂടി വരുന്ന ഒരു ഐറ്റമാണ്. പാകിസ്ഥാനി ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. ഇത് വരും, നിറയെ മിററാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിന്റെ ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. ഫുള്ള് ഫ്രണ്ട് പോർഷൻ മുഴുവൻ ഇതാ നിറയെ ചിക്കൻ കാരി വർക്കാണ്. അതായത് നല്ല എംബ്രോയിഡറി വർക്ക് ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വർക്ക് ചെസ്റ്റിൽ വരുന്നത് സ്റ്റോൺ വർക്ക് മാത്രമേ ഉള്ളൂ. സ്റ്റോണ് നല്ല രസമുള്ളൊരു സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ സെയിം കളറിൽ തന്നെ വെച്ചിട്ടുള്ള സ്റ്റോൺ വർക്ക് വരും. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും തിക്കായിട്ടൊരു ഈ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വിത്ത് ലൈനിങ്ങും ബോട്ടും ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാണ് വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഇത് പല റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് തൊട്ട് താഴോട്ട് ഇതിന്റെ റേറ്റ് വരുന്നുണ്ട്. അപ്പം ചെസ്റ്റ് ഭാഗത്തെ വർക്കിനൊക്കെ വ്യത്യാസം വരും. ഷോള് ഈ സെയിം ആണ്. പിന്നെ ഈ ഷോള് നമുക്ക് ഏതിന്റെ കൂടെ വേണേലും ബ്ലാക്കോ വൈറ്റോ അതുപോലെ തന്നെ ഗ്രീനോ യെല്ലോയോ ഏതിന്റെ കൂടെ വേണേലും സെയിം സെയിം ഇട്ടിട്ട് നമുക്ക് ഷോൾ ഇടുവാണെങ്കിൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഇതാണ് വരുന്നത് ബോട്ടും വിത്ത് ലൈനിങ് ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. വൈറ്റ് ഒത്തിരി പേര് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വേറൊരു ഐറ്റം ചെയ്തതിന്റെ ഓർഗൻസ ഷോൾ വരുന്ന വൈറ്റ് നമുക്ക് പെട്ടെന്ന് എല്ലാം സോൾഡ് ഔട്ട്, പെട്ടെന്ന് തന്നെ തീർന്നു പോയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളതാണ് വൈറ്റ് ആണ് കേട്ടോ. നമുക്ക് പള്ളിയിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓഫ് വൈറ്റും വൈറ്റും എന്താ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല രസമാണ്. മറ്റേ തിക്ക് വർക്ക് എന്ന് പറയുമ്പോൾ ഇച്ചിരി ഒരുപാട് വർക്കുണ്ട്. അപ്പം അത്രയും വേണ്ടാത്തവർക്ക് ഈ ഒരു സെയിം വർക്ക് നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നിറയെ മിററാണ്, മിറർ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നതാണ്. നിങ്ങൾ പറ്റുന്ന പോലെ വാഷ് ചെയ്യുമ്പം അത്യാവശ്യം ഒന്ന് കെയർ കൊടുത്ത് തന്നെ വാഷ് ചെയ്യുക. പിന്നെ ഈ ഷോളൊക്കെ എപ്പോഴും കഴുകണമെന്നൊന്നുമില്ല കേട്ടോ. ഇതേ സൈഡിലെല്ലാം നല്ല ഭംഗിയുള്ളൊരു സീക്വൻസ് വർക്കും ലേസും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ സ്റ്റോൺ വർക്ക് അല്ല, മിറർ വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ട വരുന്നതിന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ആയിരത്തി എഴുന്നൂറൊക്കെ ആയിരുന്നു റേറ്റ്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ്. അതിൽ ചെസ്റ്റ് ഭാഗത്തെ വർക്കിന് മാത്രം ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വരുന്നത്. ബോട്ടോ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഓഫ് വൈറ്റും അല്ല ചിക്കു കളറും അല്ലാത്ത ആ രണ്ടിനും കൂടെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ചിക്കുവിൻ്റെ ഒക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇത് നമുക്ക് നല്ലൊരു പള്ളിയിലൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ലാത്തൊരു കളറാണ് കേട്ടോ. എപ്പോഴും എൻക്വയറി ഉള്ളൊരു കളറാണ്. ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ കളർ വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ള് ചിക്കൻ കാരി വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങും ബോട്ടവും കൂടെ കൂടിയാണ് വരുന്നത്. ഇതാ ദുപ്പട്ട നോക്കൂ, എന്ത് രസമാണ് നോക്കൂ ദുപ്പട്ട കാണാനായിട്ട്. ഒരുപാട് നമുക്ക് ഓർഡർ ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. മിറർ വർക്ക് വന്നത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മിറർ ഇല്ലാത്തതായിരുന്നു ചെയ്തിരുന്നത്. എന്നാലും നമുക്ക് ഒരുപാട് എൻക്വയറി ആയിരുന്നു. അപ്പൊ നമ്മൾ മിറർ വർക്ക് ഉള്ളത് ഈ റേറ്റിന് കൊണ്ടുവന്നാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ ഷോള് ഫുള്ളൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഇട്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല അതിന്റെ ഭംഗി. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. മിറർ ഒട്ടിച്ച് കൊടുത്തേക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ കെയർ ചെയ്തൊന്ന് വാഷ് ചെയ്യുക. നല്ല ഷാമ്പൂലൊക്കെ ഇട്ടിട്ട് മുക്കിയൊക്കെ എടുത്താൽ മതി കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നമുക്ക് എന്ത് ഫംഗ്ഷനും നല്ല സാറ്റിസ്ഫാക്ഷനോട് കൂടി ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഷോളാണ് വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഷോളിന്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ കാണിച്ച സെയിം കളർ തന്നെയാണ്. ഇതിന് വ്യത്യാസം വരുന്നത് ചെസ്റ്റ് ഭാഗത്തെ ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഇത് മൊത്തം ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. ഹാൻഡ് വർക്കാണ്, ബീഡ്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൽ നല്ലൊരു റെഡ് കളറിലുള്ള ഒരു ത്രെഡ് വർക്കും കൂടെ കൂടി പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ പ്ലെയിൻ ആണ്, വിത്ത് ലൈനിങ്ങും ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതിന് ദുപ്പട്ടയ്ക്ക് മിറർ വർക്ക് വരുന്നില്ല. ഇത് കണ്ടോ, ദുപ്പട്ടയ്ക്ക് മിറർ വർക്ക് വരുന്നില്ല. ഇത് നമുക്ക് ഏതിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ ഏത് പ്ലെയിൻ ടോപ്പും പാൻറ്റും ഇട്ടിട്ട് നമുക്ക് ഈ ദുപ്പട്ട ഇട്ട് പോയാൽ നല്ലൊരു നല്ലൊരു ലുക്കായിരിക്കും കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു ഇതായിരിക്കും. ഇതാണ് സെയിം ബോട്ടും അതുപോലെ തന്നെ ലൈനിങ്ങും വരുന്നത് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. മിറർ വർക്ക് ഇല്ലാത്തത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, കാരണം എല്ലാവർക്കും മിറർ വേണ്ട. അപ്പൊ മിറർ വർക്ക് ഇല്ലാത്തവർക്കായിട്ട് ഇതാ ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഓഫ് വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാ കളറും. ഇതിനെല്ലാം ലൈറ്റ് ചാർട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് വർക്കാണ്. ഇത് കണ്ടോ, അത്രയ്ക്ക് തിക്ക് വർക്കിൽ നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ രസമാണ് കാണാനായിട്ട്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ബോട്ടം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ എന്റെ ദുപ്പട്ട വരുന്നത്. നല്ല രസമുണ്ട്. നല്ലൊരു മഴവില്ല് കളറിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. മൊത്തം മൾട്ടി കളറാണ് മൊത്തം വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട്. ഇങ്ങനെ വരും. ഷോളിന് നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഷോള് ചുമ്മാ ആണെങ്കിലും തലേക്കട ചുറ്റിയൊക്കെ ആണെങ്കിലും ഇടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇതാണ് ബോട്ടവും ലൈനിങ്ങും കൂടെ കൂടി വരുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരുന്ന ഓഫ് വൈറ്റ് ആണ് കേട്ടോ. വേറെ ഒന്നുമില്ല, വിത്ത് ലൈനിങ്ങും ബോട്ടം ഉൾപ്പെടെയാണ് വരുന്നത്. നമുക്കിങ്ങനെ തലയിൽ മുസ്ലിംസിനൊക്കെ ആണെങ്കിലും തലയിൽ ഇടുന്നവർക്ക് തലയിൽ കൂടെ തട്ടമായിട്ട് ഇടാനും നല്ലതാണ് കേട്ടോ. ഇവിടെ പിൻ ചെയ്തൊക്കെ വെച്ചാൽ മതി. നല്ല സൂപ്പറാണ് കേട്ടോ വരുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഓണം സ്പെഷ്യൽ കളക്ഷനാണ്. എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഓണത്തിന്റെ ഐറ്റംസ് ആയിട്ട് വേണ്ടാതെ ഇച്ചിരി റേറ്റ് കൂടിയതൊക്കെ എടുത്ത് എടുക്കണമെന്നുള്ളവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയാണ്. നല്ലൊരു കോഫി ബ്രൗണിന്റെ ഒക്കെ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇത് കണ്ടോ, ഇത്രയും ഗോൾഡന്റെ ബീഡ്സ് വെച്ചിട്ടുള്ള തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറെ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ബനാറസി ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനുമാണ്.
എന്നാൽ അത്രയ്ക്കൊട്ട് റേറ്റ് വരുന്നുമില്ല. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് വെർത്താണ് കേട്ടോ ഈ റേറ്റിന്. കാരണം ബനാറസി ദുപ്പട്ട എല്ലാം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ലൊരു കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ബോട്ടമാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. അതിന്റെ നല്ല രസമുള്ള ഒരു കളറാണ്, നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് ഇതിന്റെ ചെസ്റ്റ് ഭാഗത്തെ ഈ വർക്ക് കാണാനായിട്ട് ഇതിന്റെ സൂപ്പർ കേട്ടോ. പിന്നെ ഷോളുമാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. കുറച്ച് ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദുപ്പട്ടയാണ് നല്ലൊരു പാർട്ടി വെയർ ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്കറിയാം നല്ലൊരു ചുരിദാർ പാർട്ടി വെയർ ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്കറിയാം രണ്ടായിരത്തിനോട്ട് മേളിലോട്ട് നമുക്ക് എന്തായാലും കിട്ടത്തുള്ളൂ. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ. ഇപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങോട്ട് നോക്ക്, നല്ലൊരു ബനാറസി ദുപ്പട്ടയാണ്. ഫുള്ള് ഗോൾഡന്റെ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പല്ലും എല്ലാം കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. സെയിം കളർ ബോട്ടം വരും. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതാണ് വർക്ക് വരുന്നത്. ഇതിനകത്തോടെ ഒരു ഗോൾഡന്റെ ലൈൻസ് ആണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ടാണ് ഇത് ബോട്ടിൽ ഗ്രീൻ ആയിട്ട് തോന്നാത്ത ആ ഒരു ഗ്ലേസിങ് വരുന്നുണ്ട് ആ ഒരു ഗോൾഡന്റെ ത്രെഡിന്റെ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തോന്നുന്നത്. ഇതാണ് ദുപ്പട്ടയും ആ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ബനാറസി ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ, കാരണം ഓണത്തിന് നിങ്ങൾക്കൊരു നല്ലൊരു ചുരിദാർ വാങ്ങണം എന്ന് ഓർത്തോണ്ടിരിക്കുന്നവർക്ക് നല്ലൊരു കളക്ഷനാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടത്തിന് കളർ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗോൾഡന്റെ ലൈൻസ് വരുന്നുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ കളർ പോലെ തോന്നുന്നതാണ്. കാരണം ഇതിനിടയ്ക്കോടെ വരുന്ന ലൈൻസ് നല്ല ബോട്ടിൽ ഗ്രീൻ തന്നെയാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൽ തന്നെ വരുന്ന ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ് ദുപ്പട്ടയിലെ വർക്ക് കാണാനും. പിന്നെ സൈഡിൽ നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ തുമ്പ് കെട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ വരുന്നത്. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും നല്ലൊരു ബനാറസി ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടം എന്താ സെയിം കളർ തന്നെ ബോട്ടം വരും. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും സെയിം ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗത്തെ വർക്കിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. ഇതൊക്കെ നമ്മൾ ഷോപ്പിലേക്കായിട്ട് എടുത്തേക്കുന്നതാണ്, ഓണം കളക്ഷനായിട്ട് എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഓരോ കളറും രണ്ടെണ്ണം വെച്ചിട്ടേ ഉണ്ടാകത്തുള്ളൂ. കാരണം റേറ്റ് കൂടിയതായതുകൊണ്ട് നമ്മൾ ഓൺലൈനിലോട്ട് ഒത്തിരി നമ്മളിങ്ങനത്തെ ഒത്തിരി റേറ്റ് കൂടിയത് നമ്മൾ എടുക്കാറില്ല. അപ്പോൾ ഷോപ്പിലേക്ക് എടുത്തിരിക്കുന്നതാണ്. രണ്ട് കളർ വെച്ചിട്ടേ ഓരോ കളറും കാണത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ വരും ദുപ്പട്ട. ബനാറസി ദുപ്പട്ട തന്നെയാണ്. നല്ലൊരു ചെങ്കല്ല് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഇട്ട് നമ്മളൊന്ന് ഒരുങ്ങി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഒന്ന് ഒരുങ്ങി ഫംഗ്ഷനൊക്കെ ഇറങ്ങിയുണ്ടല്ലോ, എന്ത് സൂപ്പർ ആയിരിക്കും എന്നറിയോ. ഇങ്ങനെ വരും കേട്ടോ. ഇതേ ബോട്ടം വരുന്നത് സെയിം കളർ. ആയിരത്തി ഇരുന്നൂ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ക്യാമറയിൽ കിട്ടുന്ന കളർ തന്നെയാണ്. ചെങ്കല്ലും അല്ല, ചെങ്കല്ല് തന്നെയാണ്, പക്ഷെ അതിലാ ഒരു ഗോൾഡന്റെ ലൈൻസ് വരുന്നതുകൊണ്ടാണ് നമുക്കൊരു ഗോൾഡന്റെ. പിന്നെ ഇത് ടിഷ്യൂലാണ് കേട്ടോ വരുന്നത്. ടിഷ്യൂലായതുകൊണ്ടാണ് നല്ലൊരു ഗ്ലേസിങ് വരുന്നത് കേട്ടോ. ഇത്രയാണ് ചെസ്റ്റ് ഭാഗത്ത് നല്ല ഹെവി വർക്ക്, അത്രയ്ക്ക് തിക്ക് വർക്കാണ് ചെസ്റ്റ് ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, ഓരോ പീ ഓരോ കളറും നമുക്ക് രണ്ട് പീസ് വെച്ചിട്ട് എടുക്കാനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് റേറ്റ് കൂടുതൽ നമ്മൾ ഓൺലൈനിൽ എടുക്കാനായിട്ട് നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് എടുക്കാറില്ല. കാരണം നമുക്കത് പോകാനായിട്ട് പാടാണ്. എപ്പോഴും ഡെയിലി വെയർ ആയിട്ട് എല്ലാവരും കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഓണമായതുകൊണ്ട് ഷോപ്പിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്നോട് കൂടിയ കളക്ഷനും കൂടി ഒന്ന് കാണിക്കാനായിട്ടൊക്കെ പറയുന്നുണ്ട് കസ്റ്റമേഴ്സ്. അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ പറയുന്നതല്ല കേട്ടോ. നല്ല രസമാണ്, അത്രയ്ക്ക് ഒരു റേറ്റേ വരുന്നുള്ളൂ താനും. അല്ലെങ്കിൽ ഒരു രണ്ടായിരം രൂപയൊക്കെ അടുത്ത് റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ഇത്രയും വർക്കും ബനാറസി ദുപ്പട്ടയൊക്കെ വരുമ്പോഴത്തേക്കും അത്രയാണ് സാധാരണ റേറ്റ് വരാറുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ഡാർക്കായിട്ട് വരുന്നൊരു പിങ്കും റെഡും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ആ ബനാറസി ദുപ്പട്ട തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ദുപ്പട്ട കാണാനായിട്ട്. ഇതായത് വരും കേട്ടോ. ഇതിലും നല്ല ഗോൾഡൻ്റെ ഇങ്ങനെ വലിയ വലിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ ബുട്ടാസും അതുപോലെ തന്നെ ബോർഡറും. ഇതാണ് ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഇത് നമ്മൾ ഓണം കളക്ഷനായിട്ട് കൊണ്ടുവന്നതാണ്. റീസ്റ്റോക്കഡ് ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇത് വരും. നല്ല രസമാണ് ചെസ്റ്റ് ഭാഗത്തെ ഈ ഒരു ഫ്ലവർ ഡിസൈൻ കാണാനായിട്ട് നല്ല രസമുണ്ട്. പിന്നെ ബോഡി പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. ചെറിയ ചെറിയ ഗോൾഡന്റെ ബുട്ടാസ് വരും. ഫുൾ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ചന്ദേരി സിൽക്കിലാണ് വരുന്നത്. സെയിം കളറ് സാൻഡൂൺ ആണ് ബോട്ടം ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന് വിത്ത് ലൈനിങ് വരുന്നില്ല കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് മാത്രമാണ് റേറ്റ് വരുന്നത്. നമുക്ക് റീസ്റ്റോക്ക് ആയിട്ട് കിട്ടാനായിട്ട് ഇച്ചിരി താമസം എടുത്തു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതിന് മുമ്പേ റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നേനെ. ഇതാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്. സൈഡ് പോർഷനിലെ എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ സ്കാലപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നീളം വരുന്നത്. പിന്നെ ഇതിന്റെ നാല് കളർ ഷെയ്ഡാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആയിരിക്കും. ഈ ചെസ്റ്റ് ഭാഗത്തെ വർക്കിന്റെ കളറിന് മാത്രം വ്യത്യാസം വരും കേട്ടോ. ഇങ്ങനെ ഒരു ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. നമുക്ക് എന്ത് ഫംഗ്ഷനും ലൈറ്റായിട്ട് കളറൊന്നും വേണ്ടാന്ന് തോന്നുന്നവർക്ക് ഇട്ടുകൊണ്ട് പോകാം. പിന്നെ പള്ളിയിലെ ആവശ്യങ്ങൾക്കൊക്കെ ഇട്ടുകൊണ്ട് മാമോദിസ, ആദ്യ കുർബാന അങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാനും പിന്നെ ഓണത്തിനാണേലും നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അത്ര ഒരു ഓണം കളക്ഷൻ്റെ അത്ര ഒരു കളർ വരുന്നില്ലെങ്കിൽ പോലും നമുക്ക് അതിനും ഇടാവുന്നതേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും കേട്ടോ.
ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് കളർ വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇത്രയോ നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡിൽ വരുന്ന ഫ്ലവർ. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത്രയാണ് ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂണാണ് ബോട്ടം വരുന്നത്. ഇതാ ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. സെയിം കളർ സെയിം തന്നെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ടോപ്പിന്റെ മെറ്റീരിയൽ ഏതാണോ അത് തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. ഫുള്ള് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഇങ്ങനെ ഇത്രയും തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ്. നാല് ഷെയ്ഡാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ഇതാണ് കേട്ടോ ഈ ബുട്ടാസ് വരുന്നതും. ഏതാണോ ചെസ്റ്റ് ഭാഗത്ത് വർക്ക് വരുന്നത് അത് തന്നെ ചെറിയ ബുട്ടാസായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് ഇത്രയും നല്ല ഹെവി വർക്കും സ്കാലപ്പും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ് റേറ്റ് വരുന്നത്. ത്രിബിൾ വൺ ഫൈവ് ആണ് കേട്ടോ റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇന്നീ കാണിച്ചത് ആ, നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട, അതായത് മിറർ വർക്കോട് കൂടി പാകിസ്ഥാൻ വരുന്ന പാകിസ്ഥാനി ഏ, ദുപ്പട്ടയ്ക്ക് ഇപ്പൊ ഭയങ്കര എൻക്വയറിയാണ് ആ ഒരു ഐറ്റത്തിന്. ഇപ്പൊ അതാണ് ട്രെൻഡി ആയിട്ട് നിൽക്കുന്നതും. അപ്പൊ അതിന്റെയൊക്കെ കളക്ഷൻസും പിന്നെ കുറച്ച് ഓണം സ്പെഷ്യൽ കളക്ഷൻസും ഒക്കെ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.